എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പോൺ സിനിമയിലെ നടന്മാരെ പോലെ ടൈമിംഗ് കൂട്ടണോ നിങ്ങൾക്ക്? എങ്കിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അവയാണ് ഇന്ന് നിങ്ങൾക്കായി ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. നമ്മൾ പല പോൺ വീഡിയോസിലും കണ്ടിട്ടുണ്ട്, അവരുടെ ശരീരവും അതുപോലെ ലിംഗവും വളരെ സ്ട്രോങ് ആയും നല്ല പവർഫുള്ളായും നിൽക്കുന്നത് അല്ലേ? വളരെ ഹെൽത്തി ആയിട്ടായിരിക്കും അവരെ കാണുക. മാത്രവുമല്ല ദൈർഘ്യവും കൂടുതലായിരിക്കും. ഇത്രയും നേരം എങ്ങനെ ഇവർക്ക് ഉത്തേജനം നീണ്ടു നിൽക്കുകയും ബന്ധപ്പെടാൻ കഴിയുകയും ചെയ്യുന്നു എന്ന് പലരും ആശ്ചര്യപ്പെടാറുമുണ്ട്. എന്നാൽ അവർ ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട്. അതെ, അത് തികച്ചും ആർട്ടിഫിഷ്യലാണ്. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക. നാച്ചുറലായിട്ട് സംഭവിക്കുന്ന യാതൊന്നും ഈ ഇത്തരം കരിയറിൽ സംഭവിക്കുന്നില്ല. ഇതൊരു ലവ് മേക്കിംഗ് റിലേഷൻ അല്ല. അതെ, സ്നേഹം കൊണ്ട് ഉണ്ടാകുന്ന ബന്ധമല്ല ഇത്തരത്തിലുള്ള ലൈംഗിക ബന്ധം. അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. സ്നേഹം കൊണ്ടുണ്ടാകുന്ന അഥവാ ലവ് മേക്കിംഗ് റിലേഷനാണ് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് ഉള്ളതും ഏറ്റവും കൂടുതൽ സ്ട്രോങ് ആക്കുന്നതും. ഇത്തരത്തിലുള്ള കരിയറിൽ സംഭവിക്കുന്നത് നേരെ മറിച്ചാണ്. കാരണം ഒരു പരിചയമോ ഒരു കെമിസ്ട്രിയോ ഇല്ലാത്ത ആണും പെണ്ണുമാണ് ഇതിനായി തുനിയുന്നത്. അവർക്കിടയിൽ യാതൊരു ഫീലിങ്സും ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായി ഉത്തേജനം ഉണ്ടാകു ഉണ്ടാകാതിരിക്കാനും സാധ്യതയുണ്ട്. അവരും സാധാ മനുഷ്യരെ പോലെ തന്നെ ഉത്തേജനമില്ലാത്തവരും ഉണ്ട്. എന്നാൽ അവർക്ക് ഈ കരിയറിൽ ഏറ്റവും ആവശ്യം ഉത്തേജന പ്രക്രിയ ആയതുകൊണ്ട് തന്നെ ഇതിനായി കൂടുതൽ നേരം നിലനിൽക്കുവാൻ വേണ്ടി പലതരത്തിലുള്ള സ്പ്രേകൾ, ഇഞ്ചക്ഷൻ ഇവയെല്ലാം ഇവർ ഉപയോഗിക്കുന്നുണ്ട്. മാത്രവുമല്ല ഇതിനുള്ള സൈഡ് എഫക്റ്റ് അനുഭവിക്കുന്നവരും ഇവർക്കിടയിൽ ധാരാളമാണ്. ശ്വാസതടസ്സം, നെഞ്ചരിച്ചിൽ, പലതരത്തിലുള്ള അലർജി ഇവയെല്ലാം ഇതിലൂടെ അനുഭവിക്കുന്നവർ ധാരാളമാണ്. ഇതൊരു ലവ് മേക്കിംഗ് റിലേഷൻ അല്ലാത്തത് കൊണ്ട് തന്നെ ഈ റിലേഷനിൽ യാതൊരു ഫീലിങ്സും രണ്ടു പേർക്കും ഉണ്ടാകുന്നില്ല. ഒരു ലൈംഗിക ബന്ധം അടിപൊളിയാകണമെങ്കിൽ അവർ തമ്മിലുള്ള മാനസിക അടുപ്പം കൂടുതലാകണം. സ്നേഹത്തിലൂടെയും മാനസിക അടുപ്പത്തിലൂടെയുമാണ് നല്ലൊരു സെക്സ് സംഭവിക്കുന്നത്. എന്നാൽ ഇത്തരക്കാർക്ക് ഇത് വെറും ചൊല്ല് മാത്രമാണ്. ഇത് കണ്ടാണോ നാം നമ്മുടെ ലൈംഗിക ജീവിതത്തിൽ പകർത്തേണ്ടത് എന്ന് കൂടി ഓർക്കേണ്ടതുണ്ട്. യാതൊരു കെമിസ്ട്രിയും ഇല്ലാത്ത ഒരു സ്ത്രീയും പുരുഷനും ചെയ്യുന്ന ലൈംഗിക ബന്ധമാണോ തൻ്റെ കിടപ്പറയിൽ തൻ്റെ പങ്കാളിക്ക് മുൻപിലായി കൊണ്ടുവരേണ്ടതെന്ന് കൂടി ആലോചിക്കേണ്ടതുണ്ട്. മാത്രവുമല്ല, ഇത്തരക്കാർക്ക് അഥവാ ഇത്തരം പോൺ ആക്ടേഴ്സിന് പിന്നീട് ഉത്തേജന പ്രക്രിയ ഇത്തരം സ്പ്രേയിലൂടെയോ ഇഞ്ചക്ഷനിലൂടെയോ മാത്രമേ സംഭവിക്കുന്നു എന്ന ഒരവസ്ഥയും പിന്നീട് സംഭവിക്കുന്നുണ്ട്. അതിനാൽ നല്ലൊരു റിലേഷൻ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത്തരം പോൺ വീഡിയോസിൻ്റെയും മറ്റും പിന്നാലെ പോകാതെ നിങ്ങളുടെ പാർട്ട്ണറുമായുള്ള മാനസിക അടുപ്പം സ്ട്രോങ് ആക്കുക. ഇതിലൂടെ ഏറ്റവും നല്ല ലൈംഗിക ബന്ധം നിങ്ങൾക്ക് ആസ്വദിക്കാവുന്നതുമാണ്.